ഹായ്, ഞാൻ സൂര്യകർണൻ, പത്തനംതിട്ട ചിറ്റാർ സ്വദേശിനിയാണ്. പാലാ സെൻറ് തോമസ് കോളേജിൽ മൂന്നാം വർഷ B Voc sustainable agriculture ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പടുതാക്കുള നിർമ്മാണവും അതിലെ മത്സ്യകൃഷി രീതിയുമാണ്. ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളിൽ മത്സ്യകൃഷിക്ക് താല്പര്യമുള്ളവർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് പടുതാക്കുളത്തിലെ മത്സ്യകൃഷി. പടുതാക്കുളങ്ങളുടെ നിർമ്മാണം നമുക്ക് പരിചയപ്പെടാം.
കുഴിക്ക് 1 മീറ്റർ ആഴമെങ്കിലും ഉണ്ടായിരിക്കണം. കുഴിയുടെ നാല് വശവും ചരിവ് വരത്തക്ക രീതിയിലായിരിക്കണം മണ്ണ് നീക്കം ചെയ്യേണ്ടത്. കൂടാതെ കുഴിയുടെ അടിഭാഗം ഒരു വശത്തേക്ക് ചരിവ് വരത്തക്ക രീതിയിൽ നിർമ്മിക്കുക. ഇത് വേസ്റ്റ് അടിയുന്നതിനും അത് നീക്കം ചെയ്യുന്നത് എളുപ്പമാക്കുന്നതിനും സഹായിക്കും. വലിയ വിസ്തൃതിയുള്ള കുളമാണെങ്കിൽ അടിവശത്തെ ചരിവ് മധ്യഭാഗത്തേക്ക് മാറ്റാം. കുഴിയിൽ വിരിക്കുവാനുള്ള പടുത 200 GSM-നോ അതിനു മുകളിലോ ആകുന്നതാണ് നല്ലത്. 24 അടി നീളവും 18 അടി വീതിയുമുള്ള ഒരു കുഴിയിൽ വിരിക്കുവാനുള്ള 200 GSM-ന്റെ ടാർപോളിന് ഏകദേശം 3000 രൂപയ്ക്കടുത്ത് വിലയാകും. GSM കൂടുന്നതനുസരിച്ച് പടുതയുടെ വിലയിലും വ്യത്യാസമുണ്ടാവും. കുഴിയുടെ നീളം, വീതി, ആഴം ഇവ കണക്കാക്കി പടുതയുടെ അളവ് നിശ്ചയിക്കാം. മണ്ണ് നീക്കം ചെയ്ത ശേഷം കുളത്തിൻ്റെ അടിവശം നിരപ്പാക്കി വൃത്തിയാക്കണം. കൂർത്ത കല്ലുകൾ, കമ്പുകൾ ഇവയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇപ്രകാരം ചെയ്തില്ലെങ്കിൽ പടുത കീറിപ്പോവാനുള്ള സാധ്യതയുണ്ട്. കുഴിയിൽ നിന്ന് നീക്കം ചെയ്ത മണ്ണ് നിറച്ച ചാക്കുകൾ കുഴിക്ക് ചുറ്റും അടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കുഴിയുടെ ആഴം കൂട്ടുവാനും കുഴിയുടെ ചുറ്റും ഒരു ബണ്ട് രൂപപ്പെടുത്തുവാനും സഹായിക്കും. പിന്നീട് നമ്മൾ കരുതിയിട്ടുള്ള പഴയ പ്ലാസ്റ്റിക് ചാക്കുകൾ, ഫ്ലെക്സുകൾ എന്നിവ കുഴിയുടെ വശങ്ങളും അടിഭാഗവും മൂടത്തക്ക വിധത്തിൽ വിരിക്കണം. അതിനുശേഷം ടാർപോളിൻ വിരിക്കാം. ടാർപോളിൻ്റെ നാല് വശങ്ങളും കുഴിയുടെ വശങ്ങളിൽ വെച്ചിട്ടുള്ള മൺചാക്കുകളെ കൂടി മൂടത്തക്ക വിധമാണ് വിരിക്കേണ്ടത്. പിന്നീട് ഇതിലേക്ക് വെള്ളം നിറച്ച് ഏകദേശം 10 ദിവസമെങ്കിലും ഇടുക. പിന്നീട് ഇത് നീക്കം ചെയ്ത് പുതിയ വെള്ളം നിറയ്ക്കണം. ഇത് പടുതയിലുള്ള കെമിക്കൽസിൻ്റെ സാന്നിധ്യം ഒഴിവാക്കാൻ സഹായിക്കും. കുളത്തിന് മുകളിൽ ഗ്രീൻ നെറ്റ് വിരിക്കുന്നത് കുളത്തിലേക്ക് ഇലകൾ വീണ് വെള്ളം ചീത്തയാകാതിരിക്കാൻ സഹായിക്കും. കുളത്തിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിന് മുൻപ് വെള്ളത്തിൻ്റെ pH പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനായി സാധാരണ pH സൊല്യൂഷനാണ് ഉപയോഗിക്കുക. ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള നിറങ്ങൾ ഓരോ pH വാല്യൂവിനെയും പ്രതിനിധീകരിക്കുന്നു. ഏകദേശം 5 ml എങ്കിലും വെള്ളത്തിൻ്റെ സാമ്പിൾ എടുത്ത് അതിലേക്ക് 3ഓ 4ഓ ഡ്രോപ്സ് pH solution ഒഴിക്കുക. ഉണ്ടാകുന്ന നിറമാറ്റം കുപ്പിയിലെ നിറങ്ങളുമായി താരതമ്യം ചെയ്ത് pH മനസ്സിലാക്കാം. pH നോക്കാനായി pH മീറ്ററും ഉപയോഗിക്കാം.
ഇത് വെള്ളത്തിൻ്റെ സാമ്പിളിലേക്ക് ഇറക്കുമ്പോൾ മീറ്ററിൽ pH രേഖപ്പെടുത്തപ്പെടും. മത്സ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അനുയോജ്യമായത് 6.5-നും 8-നും ഇടയിലുള്ള pH ആണ്. കഴിവതും 7, 7.5 എന്ന ലെവലിൽ pH maintain ചെയ്യാൻ ശ്രമിക്കുക. ജലത്തിൻ്റെ pH കുറവാണെങ്കിൽ അത് കൂട്ടാനായി കുമ്മായം വെള്ളത്തിൽ കലക്കി അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഡോളോമൈറ്റ് വെള്ളത്തിൽ കലക്കി തെളി ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. അതേപോലെ pH കൂടിയ അവസ്ഥയിൽ അത് കുറയ്ക്കാനായി വിനാഗിരി നേർപ്പിച്ചൊഴിക്കുകയോ ആലം കലക്കിയോ കിഴി കെട്ടിയോ ഉപയോഗിക്കാം. ഇത്തരം പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അളവ് ജലാശയത്തിലെ ജലത്തിൻ്റെ അളവിനനുസരിച്ച് വേണം കണക്കാക്കാൻ. pH അനുയോജ്യമായ ജലത്തിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാം. കാർപ്പിനത്തിൽപ്പെട്ട കട്ല, രോഹു, മൃഗാൾ തുടങ്ങിയവ, തിലാപ്പിയ ഇനങ്ങൾ, അനാബാസ്, കരിമീൻ തുടങ്ങിയവയെ പടുതാക്കുളത്തിൽ വളർത്താം. കാർപ്പിനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെ ഒരു സെന്റിൽ 40 തൊട്ട് 50 എണ്ണം വരെയും കരിമീൻ, തിലാപ്പിയ തുടങ്ങിയവയെ ഒരു സെന്റിൽ 100 എണ്ണം വരെയും ഇടാം. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യുന്ന കർഷകർക്ക് ഗവൺമെൻറ് ഫാമുകളിൽ നിന്നും മത്സ്യക്കുഞ്ഞുങ്ങളെ ലഭിക്കും. അല്ലാത്തവർക്ക് പ്രൈവറ്റ് ഫാമുകളിൽ നിന്നും 1 രൂപ മുതൽ 5 രൂപ വരെ വിലയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങാം. മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഇനം, വലിപ്പം ഇവയനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും. മത്സ്യത്തീറ്റയായി പെല്ലറ്റ്സ്, അസോള ഇവ ഉപയോഗിക്കാം. മത്സ്യക്കുഞ്ഞുങ്ങൾ വളരുന്നതനുസരിച്ച് പെല്ലറ്റ്സിൻ്റെ സൈസ് മാറ്റി കൊടുക്കണം. 6 മാസം കഴിയുമ്പോൾ തൊട്ട് മത്സ്യങ്ങളെ വിളവെടുക്കാം. ഏകദേശം 100 ഗ്രാമിനും 200 ഗ്രാമിനും ഇടയിൽ മത്സ്യങ്ങൾക്ക് തൂക്കം കണ്ടുവരുന്നുണ്ട്. അനാബാസ്, കരിമീൻ, തിലാപ്പിയ തുടങ്ങിയ ഇനങ്ങൾ കർഷകർക്ക് ലാഭകരമായി കൃഷി ചെയ്യാവുന്ന ഇനങ്ങളാണ്.
പടുതാക്കുള മത്സ്യകൃഷിയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഓവർ ഫീഡിംഗ് ഒഴിവാക്കുക എന്നതും കുളത്തിൻ്റെ വിസ്തൃതിക്കനുസരിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുക എന്നതും. ഓവർ ഫീഡിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഫീഡ് കുളത്തിൻ്റെ അടിത്തട്ടിൽ അടിയുകയും അത് അവിടെ അമോണിയ രൂപം കൊള്ളുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. മത്സ്യക്കുഞ്ഞുങ്ങളുടെ എണ്ണം അധികമായാൽ അത് ജലത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുന്നതിനും മത്സ്യക്കുഞ്ഞുങ്ങളുടെ വളർച്ചാ നിരക്ക് കുറച്ച് മരണനിരക്ക് കൂട്ടുന്നതിനും കാരണമാവുന്നു. ഇതിന് പരിഹാരമായി കുളത്തിൽ ഒരു ഫിൽറ്റർ യൂണിറ്റും എയറേറ്ററും ഘടിപ്പിക്കാവുന്നതാണ്. കൂടാതെ കുളത്തിൻ്റെ അടിത്തട്ടിലെ വേസ്റ്റ് ഒരു പമ്പ് ഉപയോഗിച്ച് നീക്കം ചെയ്ത് കളയുകയും കുളത്തിലെ ജലം ഭാഗികമായി നീക്കം ചെയ്ത് പുതിയ ജലം നിറയ്ക്കുകയും ചെയ്യാം. ഞാനിന്ന് പരിചയപ്പെടുത്തിയ പടുതാക്കുള നിർമ്മാണവും അതിലെ മത്സ്യകൃഷി രീതിയും ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി.